ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ വന്നു കയറി കിളികളുടെ ശബ്ദങ്ങൾ അവിടെ ഇവിടെയൊക്കെ കേട്ട് തുടങ്ങി. രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നുന്നേ. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നു, അതുപോലത്തെ മഴയായിരുന്നു. പിന്നിപ്പോൾ രാവിലെ മഴ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ, വളപ്പിലേക്ക്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കറിക്ക് വേണ്ടതൊക്കെ പറിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് എന്താ മുളക് ഒക്കെ ഉണ്ട് കേട്ടോ. മുളക് പറിച്ചെടുക്കണം എനിക്ക്. മുളക് തീർന്നിരിക്കുകയാണ്. കാന്താരി മുളകുണ്ട് ഉണ്ടല്ലേ. പിന്നെ അതിലൊക്കെ ഇത് നല്ല മണമുള്ള മുളകാട്ടോ. ഇത് നല്ല മണമുള്ള മുളകാ. രണ്ടെണ്ണം പറിക്കണുള്ളൂ, കൂടുതൽ പറിച്ചാൽ പറ്റില്ല. പിന്നെ ഇത്തിരി മുളക്, ഓണമുളക് വീട്ടിലിരിപ്പുണ്ട്, അതുകൊണ്ട് ഇത് മതി. ഇനി ഞാനേ എന്തുവാ ഗോവയ്ക്ക കുറച്ച് പഴുത്ത് കാണണ്ടേ. അപ്പോ ഇത് പൊന്നാരിയ വീരൻ ചീരയായിരുന്നു കേട്ടോ ഇത്. അപ്പം അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞു. അപ്പം അത് ഉണങ്ങിയേക്കുക, അതിൻ്റെ വിത്തൊക്കെ പോയി. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അത്രയും ഉണ്ട് പറിച്ചെടുക്കാനായിട്ട്. ഞാനേ മൊബൈൽ ഇവിടെ വെക്കട്ടെ, ചാടിപ്പോകരുതേ. വല അത് ഇത് കെട്ടിയാണാരേ. അപ്പൊ കടന്നു പോകാനൊക്കെ ഇച്ചിരി പാടുണ്ട്. വിറക് കത്തിക്കേണ്ടവർക്കൊക്കെ അത് കാണുമ്പോൾ ഇനി ഞാൻ എങ്ങനെയാ പറിച്ചെടുക്കുക? രണ്ടെണ്ണം കിട്ടി. അയ്യോ, മുകളിലെങ്ങനെയാ പറിക്കുന്നത്? ഇതാണ് പോയി മിണ്ടാതെ കണ്ടില്ലേ, മുകളിലേക്ക് പോയി. ഇതൊരു വീണല്ലോ. ഒരു കട പിടിച്ചു കിട്ടിയ യാതൊരു ബുദ്ധി മുട്ടുണ്ടാവില്ല. ഇത് പഴുത്തു, കിളിയില്ലട്ടെ. പഴുക്കാത്തതുണ്ടോന്ന് കേട്ടോ.
ആ പ്ലാവേൽ കയറി പോയിട്ടുണ്ട്. ഇത് മതി. പേരയ്ക്ക ആയിട്ടില്ല. അതെ, ഇത് അങ്കിൾ ചെയ്തേക്കണ പണിയാണ് കേട്ടോ. അതാ വലിയ കുടലയൊക്കെ അതിലേക്ക് കയറ്റി ഇതിൻ്റെ പൂവും മുട്ടും കണ്ടോ വെച്ചേക്കുകയാണ്. അതിനകത്തേക്കാക്കിയിട്ട് വെച്ചേക്കുകയാണ്. എന്താ മുള്ളാത്ത ചക്കയൊക്കെ ഉണ്ട്. നല്ല ഔഷധ ഗുണം ഉള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടു പേർക്കും അത് ഇഷ്ടമല്ല. പഴുത്താലും തോരൻ വെച്ചാലും രണ്ടു പേർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത് നനകിഴങ്ങാണ്. പിന്നെ ഇല്ലേ, ഇത് കഴിഞ്ഞാലും നട്ട സീതയാണ്. സീത നമ്മുടെ നാട്ടിൽ പിടിച്ച് കിട്ടിയ പോവില്ല. ഇതേല് അമ്പഴങ്ങ ഉണ്ടായതൊക്കെ പോയില്ലോ, കിളിയൊക്കെ തിന്നു പോയിന്നെ പഴുത്ത് കഴിഞ്ഞപ്പേ. ഒരെണ്ണം ദേ ഇവിടെ കിടപ്പുണ്ട്. ചിന്തേ ചിന്തേ ചിന്ത എവിടെയാ? ഇനി മഴയ്ക്കുള്ള ആരംഭം കാണുന്നുണ്ട്. ഇത് കണ്ടോ, ചീരയുടെ തയ്യാണ് ഇതൊക്കെ. ഇത് പൊന്നാരി വീരൻ ചീര. ഇതൊക്കെ എന്തൊരു നല്ലതാണെന്നോ നമുക്ക് തോരനുണ്ടാക്കാനും കറി വയ്ക്കാനും ഒക്കെ. ഒരു കാന്താരി കൊടി അവിടെ മുളച്ച് വന്നിട്ടുണ്ടല്ലോ. പന്നിയൂർ ഒന്ന് കുരുമുളകാണിത്. വേണ്ടതുണ്ടാവും. ഒളി കയറി പറിക്കണം, താഴോട്ട് വീണോളൂക്കെ. ചാക്കിട്ട് കൊടുത്തേക്കും ഞങ്ങൾ. അത് പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഞ്ഞൊരു വീഴും ഇഞ്ഞൊരു. ഇത് സോയാബീൻ പയറാണ്. മഴ എന്തായാലും പെയ്യും, അതിനുള്ള മട്ടും മാതിരിയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഒരുപാട് നോക്കിയാലേ അത് കാണുള്ളൂ. പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്. കറി വയ്ക്കാൻ നല്ലതാ കേട്ടോ, തോരനുണ്ടാക്കാനായിട്ടും നല്ലതാണ്. അതിൻ്റെ ഉള്ളയും ഉണ്ട്. ഇത് ശീമച്ചക്കയാണ്, കടച്ചക്കയല്ല കേട്ടോ. കടച്ചക്ക വേറെ, ശീമച്ചക്ക ചീമച്ചക്ക വേറെ. ഇത് അതിൻ്റെ ഉള്ളിൽ ചക്കക്കുരു പോലത്തെ കുരുക്കളുള്ളതാണ് മുറിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കടച്ചക്ക ഞങ്ങളുടെ നാട്ടിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഈ ചക്ക ഞങ്ങളുടെ ഈ നാട്ടിലേ ഇല്ല. ഇവിടെ ആദ്യമായിട്ടാണ് ഞങ്ങളത് കണ്ടത്. ഞങ്ങളുടെ ചേമ്പൊക്കെ വൈകിയാണ് നട്ടതേ, അതുകൊണ്ട് ചേമ്പ് അങ്ങോട്ട് എടുത്ത് വരുന്നില്ല. അങ്ങോട്ട് മഴ കിട്ടാഞ്ഞ കാരണം കൊണ്ട് ഒരുപാട് വൈകി, ഒരു മാസേ ആയിട്ടുള്ളൂ ആ ഇത് നട്ടിട്ട്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു കാര്യം ഓർത്ത പോയി നോക്കട്ടെ. കണ്ടോ, ഇതിന് ചീമച്ചേമ്പ് എന്നും പറയുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത് കണ്ടിച്ചേമ്പെന്നാണ്. ഇത് പാൽക്കറി ഉണ്ടാക്കും, പുളിപിഴിഞ്ഞ് കറി വയ്ക്കും, തീയലുണ്ടാക്കും, പുഴുങ്ങി തിന്നാനും നല്ലതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ചേമ്പാണിത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നട്ടിട്ടേ അധികമായിട്ടില്ല. അതുകൊണ്ട് കാര്യമായിട്ട് ഒന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. മഴ ഇപ്പൊ പെയ്യുന്നുള്ള മട്ട്.
ഇവിടെ നല്ല മഴയാണ്. ഞങ്ങള് വളപ്പിൽ വന്ന് പെട്ടുപോയി. ഇവിടെ നല്ല മഴയാണ്, ഇരിങ്ങായ മഴ, പെരുക്കാച്ചി മഴ. ഞങ്ങള് പെട്ടുപോയി. ഈ മഴയത്ത് എങ്ങനെയാ വീട്ടിൽ പോകുന്ന? അയ്യോ, എന്തൊരു മഴേ! തിന്നാനും ഒന്നും കൊണ്ടുവന്നില്ല. ചക്ക പഴുത്ത് കിടപ്പുണ്ട്, ഇടാൻ പോണം എന്നുണ്ടെങ്കിൽ ഈ മഴയത്ത് നീങ്ങി പോണ്ടേ. കടയ്ക്ക് തന്നെ പഴുത്ത് കിടക്കണ ഞാൻ കണ്ടു. അയ്യോ, ഇനി എന്ത് ചെയ്യുമോ ആവോ. വിശക്കുമ്പോൾ അച്ചി പശുക്കയറും തിന്നും. ഇപ്പൊ ഞാനിവിടെ പുല്ല് പറിച്ചപ്പോ കണ്ട സംഭവം വെട്ടി മാറ്റി പിഴുത് മാറ്റിയപ്പ അതേം കൊണ്ടുവന്ന് വെച്ചേക്കാം കേട്ടോ. എന്താന്നുള്ളത് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. ഇത് കണ്ട പനയാണ്, പന.
അപ്പൊ ഞാനിത് പറിച്ച് തിന്നണ കാര്യം പറഞ്ഞപ്പോ ഇവിടെ ഇരുന്ന് അങ്കിള് പറയാണ്, പന്നി ഇനത്തിൽപ്പെട്ടതാണ് ഞാൻ, കാട്ടുപന്നി ഇനത്തിൽപ്പെട്ടതാണ് ഞാൻ എന്ന് കൂടെ പറയണം എന്നിട്ടോ പറഞ്ഞത്. എന്റെ ദൈവമേ, എന്നെ അങ്ങനെയാക്കി തരും. വിശക്കുമ്പോ എന്ത് കൂട്ടം കയ്യിൽ കിട്ടിയാലും നമ്മള് തിന്നൂലോ. അപ്പൊ ഇതെങ്ങനെ തന്നെയാണെന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പൊ ഞാൻ നോക്കിക്കോട്ടാ. അപ്പൊ വേഗം വെട്ടി കഴിഞ്ഞിട്ട് വലുതെന്താ തിന്നേണ്ടത്? എന്റെ കയ്യിലിപ്പോ ചെറുതേ കിട്ടിയുള്ളൂ. അപ്പൊ ഞാൻ ചെറുത് തിന്നാൻ വേണം. അത് പോട്ടേട്ടാ. ഇതിന്റെ കട ഞാൻ വെട്ടിയെടുത്തു കേട്ടാ. ഒന്ന് വെട്ടിത്തരുവോ? ഇവിടെ എവിടെ വെച്ചാ വെട്ടണേട്ടത്? വെട്ടിക്കളഞ്ഞ വട്ടം അങ്കിളിനത് അത്രയും പിടിച്ചിട്ടില്ല. ഇനി ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് തിന്നേണ്ട ഭാഗം എവിടെയാണ്. ഇതിന്റെ ഈ കൂമ്പാണ് തിന്നണേട്ടാ, കൂമ്പ് കൂമ്പ്. അപ്പൊ ഇതിലെനിക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. വലുതായിരിക്കണം. വലുതാണെങ്കിൽ ഇതിങ്ങനെ പിണ്ടിയുടെ വലിപ്പത്തിൽ നമുക്ക് ഒടിച്ച് തിന്നാം. കണ്ടോ, ഇത് തിന്നാൻ നല്ല രസാ. ഒരു പ്രത്യേക രുചിയുണ്ട് ഇതിന്. രുചിന്ന് വെച്ചാ ഞറു ഞറുന്ന്. അങ്കിള് തിന്നണില്ല, അങ്കിള് പേടിച്ചിട്ട്. വലിയതിനെങ്കിൽ നമുക്ക് ഒരു എന്താ പറയണ, കൈ മൂപ്പ് വണ്ണത്തിൽ കിട്ടും. അപ്പം തിന്നാൻ നല്ല രസാ. ഇതറിയാത്തവർക്ക് ഉള്ളവർക്ക് കഴിക്കാനോ ആവോ. ഞാൻ അങ്കിളിനോട് തിന്നണ്ടെന്ന് പറഞ്ഞു.
വലിയ പീസ് കട പീസ് ഇങ്ങനെ മുള പൊന്തി വരുന്ന ഭാഗം അത് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ.
അത്.